ആണ് ഇതിന്റെ എൺപത്തിയൊന്നാം സങ്കീർത്തനത്തിന്റെ ഒന്നാം വാക്യം ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നമ്മുടെ ബലമായ ദൈവത്തിനെ ഘോഷിപ്പീൻ. സ്തുതിക്കുവാനുള്ളതായ ഒരാഹ്വാനം ഇതിനെ കൊടുത്തുകൊണ്ട് ആസാഫ് ഈ സങ്കീർത്തനം എഴുതുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യാക്കോബിന്റെ ദൈവത്തിന് ആർപ്പിടുവീൻ, തപ്പും ഇമ്പവുമായുള്ള കിന്നരവും വീണയും എടുത്ത് സംഗീതം ഇനോ തുടങ്ങുവിൻ. വലിയൊരു ആഹ്വാനം ആരാധിക്കുവാൻ വേണ്ടി ഇസ്രയേലിന്റെ ഇനോ വീണ്ടെടുപ്പ് ഇനോ കഥ ഓർമ്മപ്പെടുത്തുന്നതായ ഒരു സങ്കീർത്തനമാണ് ഇനോ ഈ സങ്കീർത്തനം. ദൈവത്തെ ഇനോ അനുസരിക്കുന്നവരെ അവന് അനുഗ്രഹിക്കാതെ ഇരിക്കയില്ല എന്ന് ഗുണദോഷിക്കുന്നതായ ഒരു സന്തോഷമാണ്. അതുകൊണ്ടാണ് പല ചോദ്യങ്ങളെ ഇനോ അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ എൻ്റെ ജനം എൻ്റെ വാക്ക് കേട്ട് അനുസരിച്ചില്ല. പതിനൊന്നാം വാക്യം, അതിൻ്റെ പതിമൂന്നാം വാക്യം പറയുന്നു, അയ്യോ എൻ്റെ ജനം എൻ്റെ വാക്ക് കേൾക്കുകയും ഇസ്രായേൽ എൻ്റെ വഴികളിൽ നടക്കുകയും ചെയ്തുവെങ്കിൽ കൊള്ളായിരുന്നുവെന്ന് ഇനോ എഴുതിയിരിക്കുന്നു. അപ്പോൾ ഇനോ ദൈവത്തെ അനുസരിക്കുന്നവരെ ഇനോ അവനെ അനുഗ്രഹിക്കാതെ ഇരിക്കയില്ല എന്ന് ഇനോ ഗുണദോഷിക്കുക അല്ലെങ്കിൽ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നതായ ഒരു സങ്കീർത്തനമാണ് ഈ സങ്കീർത്തനം. എന്നാൽ ഇതിൻ്റെ ഏഴാം ഇനോ വാക്യം അല്പനേരം നമുക്കൊന്ന് ചിന്തിക്കാം. അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, കഷ്ടകാലത്ത് നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു, ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഉത്തരമരുളി. അവിടെ മൂന്ന് കൂട്ടം കാര്യങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, കഷ്ടകാലത്ത് ഇനോ നീ വിളിച്ചു, ഞാൻ നിന്നെ വിടുവിച്ചു. ഇസ്രായേൽ മക്കളുടെ ഇനോ കഷ്ട ഇനോ കാലത്ത്, അതിനു മുമ്പുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുള്ളൂ, ഞാൻ അവൻ്റെ തോളിൽ നിന്ന് ചുമട് നീക്കി, അവൻ്റെ കൈകൾ കൊട്ട ഇനോ വിട്ട് ഇനോ ഒഴിഞ്ഞ്, തോളിൽ നിന്ന് ചുവടും അതുപോലെ കയ്യിൽ നിന്നതുമാണ് കൊട്ടയും എന്തുമാണ് ഒഴിവാക്കിയെന്ന് എഴുതിയിരിക്കുന്നത്. ഊഴിയ വിചാരകന്മാരുടെ ഇനോ ക്രൂരമായ ഇനോ പെരുമാറ്റം മുഖാന്തരം ഇസ്രായേൽ മക്കളെ ഒത്തിരി വേദനിച്ചു. എന്നാൽ ആ വേദനിച്ച ദൈവജനത്തിന്റെ എന്തുവാണ് തോളിൽ നിന്ന് അവരുടെ ചുമട് അവനെടുത്തു മാറ്റി. ഹല്ലേലൂയ. അവരുടെ ഇനോ കൈകളെ എന്തുവാണ് കയ്യിൽ നിന്ന് കൊട്ടയും ഒഴിവാക്കി. അറിയാമല്ലോ, ഇഷ്ടികയ്ക്ക് വേണ്ടി മണ്ണ് കുഴയ്ക്കണം, അത് ഇനോ ചുടയണം, ഇനോ അത് ഇനോ ഹല്ലേലൂയ ഇനോ ചുമന്ന് കൊണ്ടുപോയി എന്തുവാണ് അവർ പറയുന്നിടത്തേക്ക് എന്തുവാണ് ഇറക്കി ഇനോ താഴ്ത്തി ഇനോ വെക്കണം. അങ്ങനെയുള്ളതായ ജോലി ഇനോ ചെയ്ത് ഇനോ അവരെ പീഡിപ്പിക്കുകയായിരുന്നു. എന്നാൽ അവരുടെ ആ പീഡനത്തിന്റെ മധ്യത്തിൽ എന്തുവാണ് അവിടെ കാണുന്നത്? കഷ്ടകാലത്ത് നീ വിളിച്ചു. അവരെ വിളിച്ചപ്പോൾ പറയാണ്, ഞാൻ നിന്നെ ഇനെ വിടുവിച്ചു. നമ്മൾ വിളിക്കുമ്പോൾ ഇനോ കേൾക്കുന്ന നമ്മുടെ കർത്താവിന് കരങ്ങൾ സ്തോത്രം ചെയ്യാട്ടെ. ഹല്ലേലൂയ. അവൻ കേൾക്കുക മാത്രമല്ല, ഇനോ ഇവിടെ പറയാൻ ഞാൻ നിന്നെ വിടുവിച്ചു. നമ്മളെ വിടുവിക്കുന്ന കർത്താവാണ് ഇനോ നമ്മുടെ കർത്താവ്. എന്നിട്ട് പറയാണ്, ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് ഞാൻ നിനക്ക് ഇനോ ഉത്തരം ഇനോ അരുളി. ഹല്ലേലൂയ. ഞാനും നീയും ചോദിക്കുന്ന ഈ ചോദ്യങ്ങൾക്ക്, എല്ലാ പൊട്ട ചോദ്യങ്ങൾക്കും മറുപടി തരുന്ന ഒരു കർത്താവല്ല ഇത് നമ്മുടെ കർത്താവ്. എന്നാൽ എന്തുവാണ്, ഞാനും നീയും പ്രാർത്ഥിക്കുമ്പോൾ ഹല്ലേലൂയ, ഞാനും നീയും നമ്മുടെ വേദന നിറഞ്ഞ ഹൃദയം എന്തുവാണ് നമ്മുടെ കർത്താവുമായിട്ട് പങ്കുവെക്കുമ്പോൾ എന്തുവാണ്? ഹല്ലേലൂയ, ഉത്തരം അരുളുന്നൊരു കർത്താവാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. ഉത്തരം അരുളുന്ന കർത്താവിനെ കരങ്ങളുയർത്തി ഇന്ന് പകൽക്കാലം നമുക്കൊന്ന് സ്തോത്രം ചെയ്യാം. ഇവിടെ പറയാണ്, ഇടിമുഴക്കത്തിന്റെ മറവിൽ എന്തുവാണ് ഞാൻ ഇനോ ഹല്ലേലൂയ ഇനോ നിനക്ക് ഇനോ ഉത്തരം ഇനോ അരുളി. നമ്മളെ ദൈവം ദൈവം എന്തുവാണ് ഹല്ലേലൂയ അരുളുന്നതായ, അല്ലെങ്കിൽ ദൈവം ഇനോ അരുളുന്നതായ അനേക രീതികൾ നമുക്ക് ദൈവത്തിന്റെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഒരു രീതിയാണ് ഇന്ന് പകൽക്കാലം നമ്മൾ വായിച്ചത്, ഇടിമുഴക്കത്തിന്റെ മറവിൽ ഞാൻ നിനക്ക് ഉത്തരം ഇനോ അരുളി. അപ്പോൾ ഇടിമുഴക്കം പോലുള്ളതായ ഇനോ പ്രശ്നങ്ങളിലൂടെ ഇനോ നാം കടന്നു പോകുമ്പോഴെന്തുവാണ് അതിന്റെ മറവിൽ നിന്ന് എന്നെയും നിന്നെയും ശ്രദ്ധിക്കുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. ചിലപ്പോൾ നമുക്കറിയാം ഇടിമുഴക്കം പോലെയാണ് നമ്മൾ ചിലപ്പോൾ ചില പ്രശ്നങ്ങൾ ഇനോ പ്രതിസന്ധികളെ നമ്മൾ ഫേസ് ഇനോ ചെയ്യുന്നത്. നമുക്കറിയാം ഹിസ്കിയാവിനോ ഹിസ്കിയാവിനോട് ഇനോ ഒരിക്കല് ഇനോ ആമോസിന്റെ മകനായ യെശയ്യാ ഒരു വലിയ പ്രവചനമാണ്. യെശയ്യാവിന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം വാക്യം വായിക്കുമ്പോൾ, നീയെ ഗൃഹകാര്യം ക്രമീകരിക്കുക, നീയെ മരിച്ചു പോകും, ഇനോ സൗഖ്യമാകയില്ല എന്ന് പ്രവാചകൻ പ്രവചിച്ചു. ഞാൻ വിശ്വസിക്കുന്നു ഈ ഇനോ ഈ ഹിസ്കിയാവിന്റെ ഹൃദയത്തിൽ എന്തുവാണ് ഇടിമുഴക്കം പോലെ ആ ശബ്ദം ഒന്ന് ഇടിച്ചു. എന്നാൽ ആ ശബ്ദം അങ്ങോട്ട് ഇടിച്ച് ഇനോ കയറിയപ്പോൾ എന്തുവാണ് നമ്മൾ കാണുന്നത്? എന്തുവാണ് തൻ്റെ മുഖം എന്തുവാണ്? ഹല്ലേലൂയ, ഹല്ലേലൂയ, ചുവരിനോട് ഇനോ ചേർത്ത് വെച്ച് അതിനെ നോക്കിക്കൊണ്ട് ഹല്ലേലൂയ കരച്ചിൽ തുടങ്ങി, കണ്ണീരൊഴുക്കാൻ തുടങ്ങി. പറഞ്ഞു, കർത്താവേ ഹല്ലേലൂയ, ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, ഞാൻ ചെയ്തതൊന്നും നീ മറക്കരുത്. ഹല്ലേലൂയ, ഞാൻ ഏകാഗ്ര ഹൃദയത്തോടെ നിന്നെ സേവിച്ചു, അത് മറക്കരുത് എന്ന് ഇനോ പ്രാർത്ഥിച്ചതായ ഹിസ്കിയാവിന്റെ ഇനോ പ്രാർത്ഥന ഇനോ ദൈവം കേട്ട പ്രവാചക മുറ്റത്തുനിന്ന് പോയില്ല. അതിനും പ്രവാചകനെ പറഞ്ഞയച്ച് വീണ്ടും പറയിക്കാണ്, അരുളി ചെയ്യാണ്. എന്തുവാണ് അരുളി ചെയ്യുന്നത്? ഹല്ലേലൂയ, നീ മരിക്കയില്ല, ഇപ്പോൾ പതിനഞ്ച് വർഷം കൂടെ ഞാൻ നിനക്ക് നീട്ടി തരുവാൻ പോകും. ഹല്ലേലൂയ. അപ്പോൾ പ്രിയമുള്ള ഇടിമുഴക്കം പോലെ ഇനി ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും. ഹല്ലേലൂയ, നിന്റെ വേദന അറിഞ്ഞുകൊണ്ട്, നിന്റെ കണ്ണുനീര് കണ്ടുകൊണ്ട്, ഹല്ലേലൂയ, അതിൻ്റെ മറവിൽ നിന്ന് നിന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്നതായ ഇനോ കർത്താവ് എന്തുവാണ് പെട്ടെന്ന് ഇനോ അവനെ ഹല്ലേലൂയ നമ്മളെ വിടുവിക്കുന്നതായ ഇനോ അനുഭവങ്ങളെ നമുക്ക് ദൈവത്തിന് വചനത്തിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് എന്തുവാണ് കർത്താവ് ഉത്തരമരുളി. അപ്പോൾ പല രീതിയിൽ കർത്താവ് ഇനോ ഉത്തരമരുളും. ഒരു ഇനോ കീ ചെയിന് നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒത്തിരി ഇനോ കീകൾ കാണും എന്ന് പറയുന്നത് പോലെ ഹല്ലേലൂയ ഒരു നാല് ഇനോ കീ ഒരു കീ ചെയിൻ ഇട്ടിരിക്കുകയാണ് ഞാൻ. അതുപോലെ ഇനോ ചില കാര്യങ്ങൾ. ഒന്ന്, ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് കർത്താവ് എന്തുവാണ് എനിക്ക് നിനക്ക് ഉത്തരമരുളുന്നു. എൺപത്തിയൊന്നാം സങ്കീർത്തനം ഏഴാം വാക്യം. എന്നാൽ നമ്മൾ ഇരുപതാം സങ്കീർത്തനം അതിന്റെ ആറ് ആർക്കെങ്കിലും വായിക്കാം. അവിടെ ദൈവം ഉത്തരമരുളുന്നതായ മറ്റൊരു കീ മറ്റൊരു ഇനോ കാര്യം നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെ എഴുതി ഇരുപതിന്റെ ആറാം വാക്യം, തൻ്റെ വലം കൈയുടെ രക്ഷാകരമായ വീര്യപ്രവൃത്തികളാൽ അവനെ ഉത്തരമരുളും. അപ്പോൾ എന്തുവാണ് കർത്താവ് എങ്ങനെയാണ് ഉത്തരമരുളുന്നത്? മറ്റൊരു രീതി, വീര്യപ്രവൃത്തികളാൽ. ഹല്ലേലൂയ.
Hallelujah, hallelujah. ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് മാത്രമല്ല you know കർത്താവ് ഉത്തരമരുളുന്നത്. ഹല്ലേലൂയ. ഇവിടെ എന്തുവാണ് എഴുതിയിരിക്കുന്നു? വീര്യപ്രവൃത്തികളാൽ അവന് ഉത്തരമരുളുന്നത്. നമുക്കറിയാം, ദാനിയേലിന്റെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഈ യഹൂദ ബാലന്മാരെ എന്തുവാണ് ഇനോ കെട്ടി അവരെ കയറുകൊണ്ടൊക്കെ മുറുക്കി ഇപ്പോൾ ഇനോ ഈ തീയിലേക്ക് എറിയുവാനായിട്ട് ഇനോ പോവുകയാണ്. എന്നാൽ മൂന്നിന്റെ പതിനഞ്ച് വായിക്കാം, ആരെങ്കിലും ഒന്ന് വായിച്ചാട്ടെ. മൂന്നിന്റെ പതിനഞ്ച്. അവിടെ രാജാവ് തന്നെ ചോദിക്കുന്നുണ്ട്, നെബൂഖദ്നേസർ രാജാവ് തന്നെ ചോദിക്കുന്നുണ്ട്, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവനെ ആരൊന്ന് വായിച്ചാട്ടെ, ആരെങ്കിലും ഒന്ന് വായിച്ചാട്ടെ. Yes, somebody can read that. മൂന്നിന്റെ പതിനഞ്ച്. നിങ്ങളെ ആ
ഇപ്പോൾ കാഹളം, കുഴൽ, തമ്പൂരു, കിന്നരം, വീണ, നാഗസ്വരം മുതലായ സകലവിധ വാദ്യനാദവും കേൾക്കുന്ന സമയത്ത് നിങ്ങൾ ഞാൻ പ്രതിഷ്ഠിച്ച ബിംബത്തെ വീണ് നമസ്കരിപ്പാൻ ഒരുങ്ങിയിരുന്നാൽ നന്ന്.
ഉം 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 ഉം
നമസ്കരിക്കാതിരുന്നാലോ ഈ നാഴികയിൽ തന്നെ നിങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ ഇട്ടുകളയും.
ഉം.
നിങ്ങളെ എന്റെ കയ്യിൽ നിന്ന് വിടുവിക്കാകുന്ന ദേവൻ ആർ?
അപ്പോൾ ചോദിക്കുകയാണ്, ഈ യഹൂദർ എല്ലാം റെഡിയാണ്, കാര്യങ്ങളെല്ലാം തീ ആളിക്കത്തുന്നു, ഇവിടെ കെട്ടി you know അവരെ you know മുറുകിക്കഴിഞ്ഞു, you know അതുപോലെ ഇപ്പോഴെ കിന്നരങ്ങളൊക്കെ ഉപയോഗിച്ച് വീണയൊക്കെ ഉപയോഗിച്ച് അവരെ you know പാടുവാനായിട്ട് പോണേ. അപ്പോൾ ആ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളെ എടുത്തെന്തുവാണ് ഇപ്പോൾ എറിഞ്ഞു കളയും you know തീയിലേക്കെന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. എന്നാൽ ഒരു ചോദ്യം അവിടെ രാജാവ് ചോദിക്കുകയാണ്, നിങ്ങളെ എൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുന്ന ദേവന്മാരാരെങ്കിലും ഉണ്ടോ? ആ ദേവൻ ആരെന്ന് you know ചോദിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ വീര്യം പ്രവർത്തിക്കുന്ന ദൈവത്തെ നമുക്ക് ഹല്ലേലൂയ ഈ മൂന്നാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അതിന്റെ മൂന്നിന്റെ പതിനേഴ് വായിക്കാം. മൂന്നിന്റെ പതിനേഴ് എന്ന് വായിച്ചാട്ടെ. യെസ്.
ഞങ്ങൾ സേവിക്കുന്ന ദൈവത്തിന് ഞങ്ങളെ വിടുവിപ്പാൻ കഴിയുമെങ്കിൽ അവൻ ഞങ്ങളെ എരിയുന്ന തീച്ചൂളയിൽ നിന്നും രാജാവിന്റെ കയ്യിൽ നിന്നും വിടുവിക്കും.
ഉം. അപ്പോൾ പറയാണ്, ഞങ്ങളെ ഇനോ സേവിക്കുന്ന ദൈവത്തിന് എന്തുവാണ്, രാജാവിന്റെ കയ്യിൽ നിന്ന് മാത്രമല്ല ഈ തീച്ചൂളയിൽ നിന്ന് എന്തുവാണ് ഞങ്ങളെ വിടുവിക്കുവാന് കഴിയുമെന്ന് ഹല്ലേലൂയ ദൈവത്തിന്റെ വീര്യപ്രവർത്തികളിൽ വിശ്വസിച്ചതായ ഈ ബാലന്മാര് വിശ്വാസത്താൽ വിളിച്ചു പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ വീര്യം പ്രവർത്തിക്കുന്നതായ ദൈവത്തെക്കുറിച്ച് രാജാവ് പോലും എന്തുവാണ് ചോദ്യം, ആര് വിടുവിക്കുമെന്ന് രാജാവ് തന്നെ ചോദിച്ചു, ഏത് ദേവനെന്ന് ചോദിച്ചു. എന്നാൽ അതിന്റെ ഇരുപത്തി ഒൻപതാം വാക്യം വായിക്കുമ്പോൾ, മൂന്നിന്റെ ഇരുപത്തി ഒൻപതാം വാക്യം, അവിടെ രാജാവിന് ദൈവം തന്നെ മറുപടി കൊടുക്കണമെന്ന് വായിച്ചാട്ടെ. യെസ്.
ഈ വിധത്തിൽ വിടുവിപ്പാൻ കഴിയുന്ന മറ്റൊരു ദൈവവും ഇല്ലായ്ക കൊണ്ട്
ഉം. ഇവിടെ രാജാവ് പറയാണ്, ഈ വിധത്തിൽ വിടുവിക്കുവാൻ കഴിവുള്ള എന്തുവാണ് മറ്റൊരു ദൈവവുമില്ല.
മറ്റൊരു ദൈവം.
അപ്പോൾ വീര്യപ്രവർത്തികളിലൂടെ നമ്മുടെ കർത്താവ് വിടുവിക്കും. ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് മാത്രമല്ല അവൻ അരുളി ചെയ്യുന്നത്, നിനക്ക് വേണ്ടി എനിക്ക് വേണ്ടി കൽപ്പിക്കുന്നത്. എന്നാൽ ഹല്ലേലൂയ വീര്യപ്രവർത്തികളിലൂടെ ഇനോ വിടുവിക്കുന്നതായ ഇനോ കർത്താവിനെ കരങ്ങളിൽ നിന്ന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. ആ ദൈവം എന്തുവാണ് ഈ ഇസ്രായേൽ ഇനോ ഈ യഹൂദ ബാലന്മാർക്ക് വേണ്ടി വീര്യം പ്രവർത്തിച്ച ദൈവം എന്തുവാണ് എനിക്കും നിനക്കും വേണ്ടി എന്തുവാണ് വീര്യം പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കണം.
അവിടെയാണ് ദൈവം പ്രവർത്തി. എത്ര എത്ര പേര് പൽക്കാലം വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. അതുപോലെ മൂന്നാമത്തെ ഒരു രീതിയുണ്ട്. ഇനോ കർത്താവ് ഹല്ലേലൂയ വീര്യപ്രവർത്തികളാൽ മാത്രമല്ല ദൈവമക്കളെ വിടുവിക്കുന്നത്, അല്ലെങ്കിൽ അവനെ അരുളി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇനോ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. അറുപത്തിയഞ്ച് സങ്കീർത്തനം അതിന്റെ അഞ്ചാം വാക്യം വായിക്കുമ്പോൾ മൂന്നാമത്തെ ഒരു കീ, മൂന്നാമത്തെ ഒരു രീതി എങ്ങനെയാണ് കർത്താവ് വിടുവിക്കുന്നത് വായിച്ചാട്ടെ. അറുപത്തിയഞ്ചിന്റെ അഞ്ച്.
ഭൂമിയുടെ എല്ലാ അറുതികൾക്കും ദൂരത്തുള്ള സമുദ്രത്തിനും ആശ്രയമായിരിക്കുന്ന ഞങ്ങളുടെ രക്ഷയാം ദൈവമേ, നീ ഭയങ്കര കാര്യങ്ങളാൽ നീതിയോടെ ഞങ്ങൾക്ക് ഉത്തരമരുളുന്നു.
ഉം. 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 അപ്പോൾ മറ്റൊരു രീതിയിൽ ഉത്തരമുള്ളത് ഭയങ്കര കാര്യങ്ങളാൽ ഉത്തരമരുളുന്ന കർത്താവ്. എത്ര പേര് വിശ്വസിക്കുന്നു അവനെ? ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് മാത്രമല്ല ഹല്ലേലൂയ അവൻ ഉത്തരമരുളുന്നത് വീര്യപ്രവർത്തികളാൽ അവൻ ഉത്തരമരുളും. അതുമാത്രമല്ല ഭയങ്കര കാര്യങ്ങളാൽ ഉത്തരം അരുളുന്നതായ ഇനോ കർത്താവാണ്. ഹല്ലേലൂയ. ചെങ്കടലിനെ രണ്ടായി വിഭാഗിച്ചത് ഒരു വലിയ ഭയങ്കര കാര്യമാണ്. ഹല്ലേലൂയ. കാറ്റിനെ ഹല്ലേലൂയ ശാസിച്ചത് ഒരു വലിയ ഇനോ ഭയങ്കര ഇനോ കാര്യമാണ്. യെരിഹോവിനെ തകർത്തത് ഒരു ഭയങ്കര ഇനോ കാര്യമാണ്. രണ്ട് ട്രെയിൻ അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം വീതി ഉണ്ടായിരുന്നതായ ഹല്ലേലൂയ ഒരു മതിലായിരുന്നു യെരിഹോ മതിൽ. എന്നാൽ അതിനെ തകർക്കുവാനായിട്ട് എന്തുവാണ്? ഭയങ്കര കാര്യങ്ങളാൽ ദൈവോടെ എന്തോ ഭയങ്കരനായ ദൈവം എന്തുവാണ് ഭയങ്കര കാര്യം ഹല്ലേലൂയ ആരാധിച്ചതായ ദൈവമക്കൾക്ക് വേണ്ടി അവിടെ ചെയ്തത് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ജോഷുവയുടെ പുസ്തകം ആറാം ഇനോ അധ്യായം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അല്ലെ എത്ര പേര് വിശ്വസിക്കുന്നു ഭയങ്കര കാര്യങ്ങളാൽ കർത്താവ് ഹല്ലേലൂയ ഹല്ലേലൂയ എനിക്ക് നിനക്ക് ഉത്തരമരുളും. ഹല്ലേലൂയ. ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എന്തുവാണ് കർത്താവ് ഉത്തരമരുളുന്നതായ ഇനോ കർത്താവാണ്. മറ്റൊരു ഇനോ രീതി നമ്മൾ ഇനോ നാലാമത്തെ ഒരു കീ പഠിച്ചു കഴിഞ്ഞാൽ ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം പതിനെട്ടാം അധ്യായം അതിന്റെ ഇരുപത്തിനാലാം വാക്യം വായിക്കാം. അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഏലിയാവ് വെല്ലുവിളിക്കുകയാണ് ഇസ്രായേലിന്റെ പ്രവാചകന്മാര്, അതുപോലെ ബാലിന്റെ പ്രവാചകന്മാര്. ബാലിന്റെ പ്രവാചകന്മാര് നാനൂറ്റി അൻപത് പേര്, അതുപോലെ ഇസ്രായേലിന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുന്നതായ ഇനോ അശേര പ്രവാചകന്മാർ എത്ര? നാനൂറ് പേര്, എണ്ണൂറ്റി അൻപത് പേര്. ഇനോ അവിടെ നിന്ന് വായിച്ചാട്ട് ആ ഭാഗം വായിക്കുമ്പോഴേ നമുക്ക് മനസ്സി- എങ്ങനെയാണ് കർത്താവോട് ഉരുളം ഇനോ അരുളി അരുൾ അരുളി ചെയ്തത്, അല്ലെങ്കിൽ ഇനോ ഒന്ന് വായിച്ചാട്ടെ. ഉം.
ഏറിയ നാൾ കഴിഞ്ഞിട്ട് മൂന്നാം സംവത്സരത്തിൽ ഏലിയാവിന് യഹോവയുടെ അരുളപ്പാടുണ്ടായി, നീ ചെന്ന് ആഹാബിനെ നിന്നെ തന്നെ കാണിക്ക, ഞാൻ ഭൂതലത്തിൽ മഴ പെയ്യിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
ഏലിയാ ആഹാബിനെ തന്നെത്താൻ കാണിപ്പാൻ പോയി. ക്ഷാമമോ ശമര്യയിൽ കഠിനമായിരുന്നു.
പതിനെട്ടിന്റെ ഇരുപത്തിനാലാണോ? ഒന്ന് രാജ പതിനെട്ടിന്റെ ഇരുപത്തിനാലാണോ?
നിങ്ങളുടെ ദേവന്റെ നാമത്തെ വിളിച്ചപേക്ഷിപ്പീൻ, ഞാൻ യഹോവയുടെ നാമത്തെ വിളിച്ചപേക്ഷിക്കും.
ആ, യെസ്.
തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം തന്നെ ദൈവമെന്നിരിക്കട്ടെ.
അപ്പോൾ അവിടെ പറയുന്നത് ഏലിയാവ് പറയാണ്, എൻ്റെ ദൈവം എന്തുവാണ്, എങ്ങനെ ഉത്തരമരുളുന്നത്? തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എത്ര പേര് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിന് ഏത് രീതിയിലും എന്തുവാണ് നമ്മുടെ ദൈവത്തിന് എനിക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഇങ്ങനെ പ്രവർത്തിക്കുവാൻ കഴിയും. ഹല്ലേലൂയ. ഇവിടെ ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് ഇനോ ശ്രദ്ധിക്കുന്നതായ ഉത്തരം അരുളുന്ന ഇനോ കർത്താവ്, വീര്യപ്രവർത്തികളാൽ ഇനോ ഉത്തരം അരുളുന്ന കർത്താവ്, ഭയങ്കര ഇനോ കാര്യങ്ങളാൽ ഉത്തരം ഇനോ അരുളുന്ന ഇനോ കർത്താവ് ഇനോ ഹല്ലേലൂയ.
തീ കൊണ്ട് ഉത്തരം അരുളുന്ന കർത്താവ് ഏത് രീതിയിലും കർത്താവിന് പ്രവർത്തിക്കാം. ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നു ആ കർത്താവ് എനിക്ക് വേണ്ടി പ്രവർത്തിക്കും? യെസ് യെസ് ഭയങ്കര കാര്യങ്ങളെ നമുക്ക് വേണ്ടി ചെയ്യുവാൻ ശക്തനായ കർത്താവാണ് നമ്മുടെ കർത്താവ്. വീര്യം പ്രവർത്തിക്കുവാനായിട്ട് ശക്തനായ ഇനോ കർത്താവാണ് നമ്മുടെ കർത്താവ്. ഇടിമുഴക്കം പോലുള്ളതായ പ്രശ്നങ്ങളുടെ മധ്യത്തില് എന്നെ നിന്നെ ശ്രദ്ധിച്ച് അതിന്റെ മറവിൽ നിന്ന് ഹല്ലേലൂയ നിനക്ക് വേണ്ടി ഹല്ലേലൂയ ഇനോ പ്രവർത്തിക്കുന്ന ഇനോ കർത്താവാണ് ഇനോ നമ്മുടെ കർത്താവ്. ഇനി തീയെ അയച്ച് എന്തുവാണ് നിന്നെ വിടുവിക്കണമെങ്കിൽ എന്തുവാണ് ഹല്ലേലൂയ അവിടെയും എന്തുവാണ് നിന്നെ കർത്താവിന് വിടുവിക്കുവാൻ സാധിക്കും. ഇന്ന് പകൽക്കാലം എത്ര വിശ്വസിക്കുന്നു ഭയങ്കര കാര്യങ്ങള് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യും? എത്ര പേർ വിശ്വസിക്കുന്നു? വിശ്വസിക്കുന്ന കരങ്ങളിൽ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലെ ഭയങ്കര കാര്യങ്ങള് എന്നിലെ, എൻ്റെ കുടുംബത്തിലെ, ഹല്ലേലൂയ, എൻ്റെ കുഞ്ഞുങ്ങളിലെ, സഭയിലെ, ഈ പട്ടണത്തിലെ ഇനോ കർത്താവിനെ ചെയ്യുവാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നവരെ ഒരു നിമിഷം കരങ്ങൾ ഉയർത്തി ഒന്ന് വിശ്വാസത്താൽ ഒന്ന് പ്രാർത്ഥിച്ചാട്ടെ. ഹല്ലേലൂയ. കർത്താവെ, കരങ്ങൾ ഉയർത്തി കർത്താവെ ഞങ്ങളുടെ അങ്ങയുടെ സന്നിധിയിലേക്ക് വരികയാണ്. ഞങ്ങളുടെ കരങ്ങളെ കാണുന്ന കർത്താവ്, ഞങ്ങൾ കർത്താവ് വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ആ എബ്രായ ബാലന്മാർക്ക് വേണ്ടി വീര്യം പ്രവർത്തിച്ചതുപോലെ ഹല്ലേലൂയ ഇസ്രായേൽ മക്കൾക്ക് വേണ്ടി ഇടിമുഴക്കത്തിന്റെ മറവിൽ നിന്ന് കർത്താവെ സംസാരിച്ച കർത്താവെ, ഹല്ലേലൂയ, ഭയങ്കര കാര്യങ്ങളിലൂടെ കർത്താവെ നീ ആരെന്ന് വെളിപ്പെടുത്തിയ കർത്താവെ, ഹല്ലേലൂയ ഹല്ലേലൂയ. ഏലിയാവിന് വേണ്ടി കർമ്മേലിൽ ഹല്ലേലൂയ തീ ഇറക്കി അവരോട് സംസാരിച്ച കർത്താവേ, നീ ഏത് വിധേനയും ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുവാൻ സംസാരിക്കുവാൻ ഹല്ലേലൂയ കഴിയുള്ള ദൈവം നിന്ന് പൽക്കാലം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഭയങ്കര കാര്യങ്ങളെ ഞങ്ങളുടെ മധ്യത്തിൽ ഈ ദിവസങ്ങളിൽ ചെയ്യുവാൻ പോകുന്നതിനായി സ്തോത്രം. ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഭയങ്കര കാര്യങ്ങൾ ചെയ്താട്ട് കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളിൽ ചെയ്താട്ട് കർത്താവേ, ഞങ്ങളുടെ സഭയിൽ ചെയ്താട്ട് കർത്താവേ, ഈ പട്ടണത്തിൽ ചെയ്താട്ട്, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. നമ്മളൊരു